ഹായ് കൂട്ടുകാരെ, ഞാൻ രാമായണ മാസമാണല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഒരുപോലെ രാമായണം മുഴുവൻ വായിച്ച് ഒരു മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. സമയക്കുറവുണ്ടാവാം, ജോലിക്കാരുണ്ടാവാം. അപ്പോൾ അവർക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഡെയിലി എന്നോണം വായിക്കാനൊക്കെ ടൈം കിട്ടാണ്ട് വരും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി രാമായണം വായിച്ചില്ലല്ലോ വായിച്ചില്ലല്ലോ എന്നുള്ള സങ്കടം വേണ്ട. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് രാമായണത്തിലെ ലാസ്റ്റ് ഭാഗമുണ്ട് ദേവസ്തുതി എന്ന് പറഞ്ഞിട്ട്, അത് ഡെയിലി എന്നോണം വായിച്ചാൽ മതിയാവും. സമ്പൂർണ രാമായണം വായിച്ചതിന്റെ പ്രതീതിയാണ് അത് വായിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ അത് എവിടെ നിന്ന് തുടങ്ങണം എന്താന്നൊക്കെയുള്ള ഒരു ചിന്ത വരും. ഇത് എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് എൻ്റെ ഗുരുവാണ് കേട്ടോ. ഞാൻ നാരായണീയം പഠിക്കുന്ന സമയത്ത് എൻ്റെ ഗുരുവാണ് ഇത് പറഞ്ഞു തന്നിട്ടുള്ളത്. എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇത് നമ്മൾ രാമായണം എടുക്കുക. ഫസ്റ്റ് നമ്മൾ ചൊല്ലേണ്ട ഒരു കാര്യമുണ്ട്, അതാദ്യം ചൊല്ലണം. ദശരഥായ വിസ്മഹേ സീതാവല്ലഭായ ധീമഹി തന്നോ രാമ പ്രചോദയാത്. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ശ്രീ ആഞ്ജനേയ സ്വാമിക്ക് ജയ്. ഇങ്ങനെ ഇങ്ങനെ ഈ ഒരു വാക്യം ചൊല്ലിയിട്ട് വേണം നമ്മൾ ഇത് തുടങ്ങാൻ. ഇതില് ലാസ്റ്റ് ഭാഗത്ത് ദേവസ്തുതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭാഗമുണ്ട് കേട്ടോ, അതാണ് ചൊല്ലേണ്ടത്. ഇങ്ങനെ ഒരു ഭാഗം ഇതിപ്പോ ഇതില് ഞാൻ ഫ്രണ്ട് ക്യാമറ ആയതുകൊണ്ട് കാണുമോന്ന് എനിക്കറിയില്ല കേട്ടോ. ദേവസ്തുതി കണ്ടോ, ഈ ഭാഗമാണ് നമ്മൾ എടുക്കേണ്ടത്. അത് തുടക്കം എങ്ങനെയാണ്? ഭക്തി കൈകൊണ്ട് സ്തുതിച്ചു തുടങ്ങിനാൽ ഭക്തന്മാർക്കെല്ലാം മുക്തി കൊടുക്കുന്ന ദാജയ. അങ്ങനെ തുടങ്ങുന്ന ആ ഭാഗം കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ വായിച്ച് ലാസ്റ്റ് നമ്മൾ നിർത്തേണ്ടത് ഇവിടെയാണ്. നമസ്തേ ലക്ഷ്മീപദേ നമസ്തേ ഭുവനൈകനായക കൃപാനിധേ പരമാനന്ദമൂർത്തേ നമസ്തേ പരമാത്മനേ പരബ്രഹ്മമേ നമസ്തുതേ നമസ്തുതേ. ആ ഭാഗം വരെ നമ്മൾ വായിച്ച് നിർത്തുക. ഇപ്പോ രാമായണം വായിക്കുമ്പോൾ നമുക്ക് നല്ല ശ്രുതിയിൽ വായിക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവും എന്നെ പോലെ. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നമ്മള് നമ്മുടേതായ ആ ശൈലിയിൽ നമുക്ക് വായിച്ചു പോവാ. കാരണം നമ്മള് ഇതൊന്നും ഇതൊക്കെ ഭഗവാൻ ഒരു കഴിവ് നമുക്ക് തരുന്നതാണ്, എങ്ങനെ വായിക്കണം എന്താന്നൊക്കെ. ഇപ്പൊ നന്നായി വായിക്കുന്നവരുണ്ട്, അവർക്ക് ഭഗവാൻ കനിഞ്ഞ് അനുഗ്രഹം കൊടുത്തിട്ടാണ് അവർക്ക് അങ്ങനെ വായിക്കാൻ പറ്റുന്നത്. എന്ന് വെച്ചിട്ട് നമുക്ക് പറ്റില്ല, നമുക്കത് വായിച്ച ആൾക്കാരുടെ മുന്നിൽ നാണം കെടും, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. അപ്പൊ നമുക്ക് തൊട്ടടുത്ത അമ്പലം ഉണ്ടെങ്കിൽ അവിടെ വായനയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയിരുന്ന് വായിച്ചോളൂ. അവിടെ എല്ലാവരും വായിക്കുന്നതിൻ്റെ ഒപ്പം നമ്മളും വായിക്കുമ്പോൾ നമ്മുടെ ആ ഒരു ശൈലി മറ്റുള്ളവരത് ശ്രദ്ധിക്കൊന്നുമില്ല. നമ്മൾ ഭഗവാനെ എങ്ങനെ വിളിക്കുന്നു അത് ഭഗവാൻ കേട്ടോളും. മനസ്സിലായോ? ഭഗവാനെ നമ്മൾ എങ്ങനെ ഏത് ശ്രുതിയിൽ നമ്മൾ പാടിയാലും കേട്ടാലും ഭഗവാൻ അതൊരു ആനന്ദമാണ്. അത് ഒരിക്കലും നമ്മൾ അതൊരു കഴിവുകേടായി വിചാരിക്കണ്ട. അപ്പോൾ ഞാനിത് വായിച്ചപ്പോൾ നിങ്ങൾ വിചാരിക്കുമ്പോൾ ഇത്ര വലിയ ശ്രുതിയൊന്നും ഇല്ലാണ്ട് എങ്ങനെയാ ഇങ്ങനെ ക്യാമറയുടെ മുന്നിൽ നിങ്ങൾ ഞാൻ ചെയ്യണേന്ന്. പക്ഷെ ഞാൻ ചെയ്യുമ്പോൾ ഞാൻ ഭഗവാനെ മാത്രമാണ്, ഭഗവാൻ മാത്രമാണ് എൻ്റെ മുന്നിൽ ഉള്ളൂ. ഞാൻ ഭഗവാനെ മാത്രമാണ് കേൾക്കാൻ വേണ്ടിയിട്ട് പാടുന്നത്, ചെയ്യുന്നത്. അപ്പോൾ എനിക്കത് ഏറ്റവും നല്ല രീതിയായിട്ട് എനിക്ക് തോന്നും, നല്ല ശ്രുതിയായിട്ട് എനിക്ക് തോന്നും. അപ്പോൾ ആരും അതുകൊണ്ട് സങ്കടപ്പെടരുത്. നമുക്ക് പറ്റുന്ന രീതിയിൽ തന്നെ നമ്മൾ വായിക്കുക, തെറ്റുകൾ കൂടാണ്ട്. അതാണ് ഏറ്റവും ഇത്. അക്ഷരങ്ങളൊക്കെ കറക്റ്റ് ആവണം. പിന്നെ ഒരക്ഷരം മാറിപ്പോയാൽ അതിൻ്റെ അർത്ഥവും മാറിപ്പോവും. അപ്പം നമ്മളെപ്പോഴും അക്ഷരത്തെറ്റില്ലാണ്ട് വായിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ലാസ്റ്റ് നമ്മൾ കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാവാ പ്രകൃതേ സ്വഭാവാത് കരോമി യത് സകലം പരസ്മൈ നാരായണായതി സമർപ്പയാമി. അങ്ങനെ പറഞ്ഞ് നിർത്തിക്കോളൂ. എല്ലാ തെറ്റുകളും ഭഗവാൻ ക്ഷമിച്ചോളൂ. അപ്പൊ ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ എല്ലാവരും രാമായണം വായിക്കുക. വായിക്കാൻ പറ്റാത്തവര്, സമയമില്ലാത്തവര് ദേവസ്തുതി ലാസ്റ്റ് ഭാഗത്തെ ദേവസ്തുതി വായിക്കുക. ഡെയിലി വായിക്കുക. രാവിലെയും വൈകിട്ടും വായിക്കാൻ സമയം കിട്ടി അങ്ങനെ ചെയ്യുക. അധികം നേരവും എടുക്കുന്നില്ല. ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് നമ്മൾ സ്ഥിരം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്രയും സ്പീഡിൽ അത് വായിച്ചു തീർക്കാൻ പറ്റും.